നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അല്ലെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിട്ട് എയറിൽ കയറുന്നത് ചിന്തയുടെ സ്ഥിരം ഏർപ്പാടാണ്. ഞങ്ങളുടെ ആര്യയെ തൊടുന്നോടാന്ന് ചോദിച്ച് കലിതുള്ളി വന്നതാ, ഇപ്പോൾ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടപ്പുണ്ട്. ചിന്ത വന്ന് രണ്ട് ഡയലോഗ് അടിച്ചു, ആര്യക്കിട്ട് വീണ്ടും തലങ്ങും വിലങ്ങും അടി. രക്ഷകയാകാൻ വന്നിട്ട് മേയറൂട്ടിയുടെ തലയെടുത്തോണ്ട് ദേ ചിന്ത പോകുന്നുവെന്ന് ട്രോള്. ആര്യയെ ആക്രമിക്കുന്ന സൈബർ തെമ്മാടി കൂട്ടങ്ങളെ നിയമപരമായി നേരിടുമെന്ന ചിന്തയുടെ പഞ്ച് ഡയലോഗ് കേട്ടിട്ട് ആർക്കും വലിയ പേടിയൊന്നും വരുന്നില്ല. നോക്കൂ ചിന്തേച്ചി, ഇച്ചിമുള്ളി അധോലോകം വരെ എടുത്തിട്ട് കുടയുന്ന പ്രസ്ഥാനമാണ് ഇപ്പോൾ സി പി എം. ആ നിലവാരത്തിലേക്ക് ഈ പാർട്ടിയെ കൊണ്ട് എത്തിച്ചത് നിങ്ങളൊക്കെ തന്നെയാണ്. വിരട്ടിങ്ങോട്ടിറക്കല്ലേ, ചെലവാകില്ല എന്ന് മലയാളികൾ മറുപടി കൊടുത്തിരിക്കുന്നത്. ആര്യ രാജേന്ദ്രനെതിരെ ആസൂത്രിതവും സംഘടിതവുമായ സൈബർ ആക്രമണം നടക്കുന്നുവെന്ന് ചിന്താ ജെറോം രോഷത്തോടെ പ്രതികരിച്ചത്. ഇത് പറഞ്ഞു തീർത്തതും മലയാളി നേരെ എടുത്ത് എയറിൽ കയറ്റുകയായിരുന്നു. ഈ പാർട്ടിയുടെ ശാപങ്ങളാണ് ചിന്തയും ആര്യയുമൊക്കെ. കമ്മി ലേബലിൽ കീലേരി അച്ചു കളിക്കാൻ ചെന്നാൽ ജനം കൈവയ്ക്കും. ചങ്കിലെ ചൈനയിൽ കൊണ്ടുപോയി ഇറക്കിയാൽ മതി ഈ ധാർഷ്ട്യം, അല്ലെങ്കിൽ പാർട്ടി ആപ്പീസിൽ കൊണ്ടുപോയി കാണിച്ചാൽ മതി. വെറുതെ ഇരന്ന് വാങ്ങാൻ വന്നോളുമെന്ന് പരിഹാസം വരുന്നത്. ഇത്തരം തെമ്മാടിക്കൂട്ടങ്ങളെ നിയമപരമായും ജനങ്ങളെ അണിനിരത്തിയും ഡിവൈഎഫ്ഐ നേരിടുമെന്നാണ് ചിന്ത പറയുന്നത്. ആ ചെന്ന് കയറി കൊടുക്ക്, ജനങ്ങൾ നിങ്ങളുടെ മണ്ടത്തരത്തിന് കൂടെ നിൽക്കാനിരിക്കുകയാണല്ലോ. അവർ ചൂലെടുക്കും. ബസ് ഡ്രൈവറുടെ മെക്കിട്ട് കയറാൻ ചെന്ന ആര്യയെ എടുത്തിട്ട് പൊരിക്കുന്നത് ഇതേ ജനങ്ങൾ തന്നെയാണ്. വേണമെങ്കിൽ ആര്യയ്ക്ക് വേണ്ടി ഡിവൈഎഫ്ഐക്കാരെ അണിനിരത്തി ഒരു വനിതാ മതിൽ പണിയൂ സഖാത്തികളെയെന്നും ആക്ഷേപം. ചിന്ത വന്നു നിന്ന് വെല്ലുവിളിക്കുകയായിരുന്നു. അങ്ങനെ ആര്യയെ തളർത്താമെന്ന് ആരും കരുതണ്ട, രാജിവെച്ച് പോകുമെന്ന് മനക്കോട്ട കെട്ടണ്ട എന്നൊക്കെ. എ എ റഹീമും ഇതുപോലൊരു ഡയലോഗ് അടിച്ചിരുന്നു, ആര്യ പണി നിർത്തി പോകുമെന്ന് കരുതണ്ട എന്ന്. അയ്യോ വേണ്ട, കസേരയിൽ അള്ളി പിടിച്ചു കിടന്നോളാൻ പറ. ഉളുപ്പ് ലെവലേശം ഏഴയലത്തൂടെ പോയിട്ടുണ്ടെങ്കിലല്ലേ ചെയ്തു കൂട്ടിയ മണ്ടത്തരങ്ങളിൽ മാനക്കേടെങ്കിലും തോന്നൂ. പിന്നെ റഹീമിക്ക, മേയർ കസേര എ കെ ജി സെന്റർ വകയല്ല, അത് തിരുവനന്തപുരത്തുകാർ കൊടുത്ത പദവിയാണ്. അതുകൊണ്ട് ഇമ്മാതിരി വെല്ലുവിളികളൊക്കെ കയ്യിൽ വെച്ചാൽ മതിയെന്നാണ് ഓർമ്മപ്പെടുത്തൽ. മേയറെ താങ്ങാൻ വന്ന റഹീമും ചിന്തയും ചോദിച്ച് മേടിക്കുകയായിരുന്നു. ആര്യയെ താങ്ങി ചിന്ത പറഞ്ഞത് ഇതാണ്. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗവും തിരുവനന്തപുരം മേയറുമായ ആര്യ രാജേന്ദ്രനെതിരെ ആസൂത്രിതവും സംഘടിതവുമായ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. K S R T C ഡ്രൈവറുടെ അപമര്യാദയോടെയുള്ള പെരുമാറ്റവും ലൈംഗിക അധിക്ഷേപവും ചോദ്യം ചെയ്തു എന്ന ഒറ്റ കാരണത്താൽ സമാനതകളില്ലാത്ത മാധ്യമ സൈബർ വേട്ടയാടലിന് ഇരയാകുന്നു. പൊതുമധ്യത്തിൽ ലൈംഗികാധിക്ഷേപം നടത്തിയ പ്രതിയോട് ഐക്യദാർഢ്യപ്പെടുകയും പ്രതിക്ക് അനുകൂലമായ പൊതുബോധം സൃഷ്ടിക്കുവാനും ഒരു പറ്റം മാധ്യമങ്ങളും സൈബറിടത്തിലെ ഇടതുപക്ഷ വിരുദ്ധരും പരിശ്രമിക്കുകയാണ്. അതിനായി വലിയ കള്ളപ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി തിരുവനന്തപുരം നഗരസഭയിൽ അധികാരമേറ്റ അന്നു മുതൽ ബി ജെ പിയുടെയും യു ഡി എഫിന്റെയും കണ്ണിലെ കരടാണ് ആര്യ രാജേന്ദ്രൻ. വളരെ ചെറിയ പ്രായത്തിൽ മേയർ പദവിയിലെത്തിയ ആര്യയെ അംഗീകരിക്കാനും രാഷ്ട്രീയമായി എതിരിടാനും കഴിയാതെ നിരന്തരം സ്ത്രീവിരുദ്ധമായ രീതിയിൽ അപവാദങ്ങൾ മാത്രം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് B J P U D F സംഘവും ചില മാധ്യമങ്ങളും. അതിന്റെ തുടർച്ചയാണ് ഈ സൈബർ ആക്രമണം. അതിനായി സമൂഹ മാധ്യമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക അധിക്ഷേപം കാണിച്ച പ്രതിയെ വെള്ളപൂശുന്നത് കേരളീയ സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ്. ആര്യ രാജേന്ദ്രനെതിരെ നടക്കുന്ന സൈബർ ആക്രമണം അത്യന്തം ഹീനമാണ്. ഇടതുപക്ഷത്തെ സ്ത്രീകൾക്ക് നേരെയുള്ള വലതുപക്ഷ മാധ്യമ അധമ സംഘവും വലതു രാഷ്ട്രീയ പാർട്ടികളുടെ ക്രിമിനൽ സംഘവും നടത്തുന്ന ക്രൂരമായ വേട്ടയാടൽ അനുവദിക്കുകയില്ല എന്നും ഇത്തരം തെമ്മാടിക്കൂട്ടങ്ങളെ നിയമപരമായും ജനങ്ങളെ അണിനിരത്തിയും നേരിടുമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഇതായിരുന്നു ചിന്തയുടെ ഐക്യദാർഢ്യക്കുറിപ്പ്. വെറുതെ വന്നു കയറി ഏറലായിട്ട് ഇപ്പോൾ കരഞ്ഞു മെഴുകുകയാണ് ചിന്തേച്ചിയും. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. ചിന്തയും ആര്യയുമൊക്കെ ഒരു കയറിൽ കെട്ടാം. സി പി എമ്മിന്റെ വില കളയുന്നത് ഇവരൊക്കെ തന്നെയാണ്. പാർട്ടി വലിയ മാതൃകയായിട്ടും ശക്തയായ വനിതകളായിട്ടുമൊക്കെ ഉയർത്തി കാണിക്കുന്നത് ഈ കോമഡി പീസുകളെയാണോ എന്നാണ് പരിഹാസം വരുന്നത്. മരുന്ന് ചോദിച്ചാൽ പൊതിച്ചോറ് കൊടുക്കുന്നവരാണ് ഞങ്ങളെന്ന് പറയും. ജിമിക്കി കമ്മൽ പ്രബന്ധം നടത്തും. ഇതൊക്കെയാണ് ഇവരുടെ വലിയ കേമത്തങ്ങൾ. അതിനെ ട്രോളിയാലോ പിന്നെ വേട്ടയാടലായി. സൈബർ ആക്രമണത്തിൽ ഒട്ടും മോശക്കാരല്ലല്ലോ ഡിഫി എസ് എഫ് ഐ സംഘങ്ങൾ. കോൺഗ്രസിലെ സ്ത്രീകളെ അധിക്ഷേപിച്ചതിന് കയ്യും കണക്കുമില്ലല്ലോ. സൈബറിടത്തിൽ വേട്ടയാടിയിട്ടില്ലേ അവരെ? കൊടുത്താൽ കൊല്ലത്തും കിട്ടും. ആ ഓർമ്മയുണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. ആര്യയെ എന്ത് മാതൃകയാക്കണമെന്നാണ് ചിന്ത പറയുന്നത്. തിരുവനന്തപുരത്തുകാർക്ക് പോലും കണ്ടുകൂടാ ആര്യ രാജേന്ദ്രനെ. പ്രായം കുറഞ്ഞ മേയറെന്ന് സഖാക്കൾ കിടന്ന് മെഴുകുന്നു. എന്നിട്ട് കയറിയ കാലം തൊട്ട് ആര്യ ഉണ്ടാക്കുന്നത് വിവാദങ്ങൾ മാത്രമാണ്. അല്ലാതെ മാതൃകയാക്കാൻ പറ്റുന്ന ഒരു നടപടിയും ആര്യയുടെ ഭാഗത്ത് നിന്ന് ഇന്നോളം ഉണ്ടായിട്ടില്ല. ഇടതുപക്ഷത്തെ പെണ്ണുങ്ങളായതുകൊണ്ടാണ് സൈബർ ആക്രമണം നടക്കുന്നതെന്നാണ് സഖാക്കളുടെ രോദനം. എ റഹീം പറഞ്ഞത് ഗോവിന്ദച്ചാമിയെ മാധ്യമങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചിരുത്തുന്ന കാലം വിദൂരമല്ല എന്നാണ്. അപ്പോൾ സഖാവേ, ലൈംഗികാതിക്രമ കേസിൽപ്പെട്ട പി ശശിയെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചതും പീഡനവീരൻ പി കെ ശശിയെ കെ ടി ഡി സി ചെയർമാനാക്കിയതും തന്തയില്ലാത്ത കൊച്ചിനെ പ്രസവിപ്പിക്കുമെടിയെന്ന് സഹപാഠിയെ വെല്ലുവിളിച്ച ആർഷോയെ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആക്കിയൊക്കെ വാഴിച്ച് മാതൃക കാണിക്കുന്നത് വളരെ നല്ലതായിരിക്കും അല്ലേ? ഒരംഗത്വം എടുത്താൽ ഗോവിന്ദചാമിയെ ഡിവൈഎഫ്ഐ നേതാവാക്കുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. സഖാക്കളോട് പറയാനുള്ളത്, യദു കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും വേണ്ട. എന്നിട്ട് എന്തുകൊണ്ട് സഖാക്കളെ മെമ്മറി കാർഡ് കാണാതെ പോയി?
മേയറും എം എൽ എയും കാണിച്ച ഗുണ്ടായിസത്തിന് തെളിവുണ്ട്. അതിന്റെ വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. തന്റെ ഭാഗത്താണ് ന്യായമെന്ന് പറയുന്നതല്ലാതെ അതിനുള്ള ഒരു തെളിവും കാണാനുമില്ല. ഉള്ള തെളിവ് എവിടെ പോയെന്ന് അറിയത്തുമില്ല. എന്നിട്ടും ആര്യ വന്ന് നിന്ന് വീണ്ടും കുറെ ബ്ലണ്ടർ അടിക്കുകയാണ്. അതാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. മെമ്മറി കാർഡ് എവിടെ പോയി? അതാണ് ചോദ്യം. News desk Malayalivartha Inside.